കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇപ്പോൾ ഒരു നന്മമര നിർമ്മിതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്മമരത്തിൻ്റെ പേര് മനാഫ് എന്നാണ്. അർജുൻ, മനാഫ് ഈ രണ്ട് പേരുകളിപ്പോൾ മലയാളികൾക്ക് സുപരിചിതമാണ്. നമുക്കറിയാം, കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുൻ, അയാളുടെ ലോറിയുടെ ഉടമ മനാഫ്. അന്നു മുതൽ അയാൾ അവിടെയുണ്ട്, രക്ഷാപ്രവർത്തകരുടെ കൂടെയും മറ്റുമൊക്കെ. എന്നാൽ തുടക്കത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് അയാൾ കൊടുത്തുകൊണ്ടിരുന്നത്. മൂന്ന് ദിവസത്തോളം അർജുൻ്റെ ഫോൺ റിങ് ചെയ്തു എന്ന് അയാൾ പറഞ്ഞിരുന്നു. ഒപ്പം ജി പി എസ് ലൊക്കേഷൻ കിട്ടി എന്ന അടക്കമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ലോറി ലഭിച്ചത്, ലോറിയും ഈ മൃതശരീരവും ലഭിച്ചത് പുഴയിൽ നിന്നാണ് എന്നാണ്. എന്നാൽ വെള്ളത്തിൽ വീണ ഒരു ലോറി, അതിൻ്റെ അകത്തുണ്ടായിരുന്ന അർജുൻ, അയാളുടെ സ്വാഭാവികമായിട്ടും അയാളുടെ ഫോണും വെള്ളത്തിൽ മുങ്ങിപ്പോകും. അപ്പോൾ വെള്ളത്തിനടിയിൽ നിന്ന് ഈ സംഗതിയൊക്കെ റിങ് ചെയ്തു ചെയ്തു എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ജി പി എസ് ലൊക്കേഷൻ കിട്ടിയെന്നൊക്കെ പറയുന്നതും അത്ര വിശ്വസനീയമല്ല. പക്ഷേ എന്നിട്ട് പോലും ആ സമയത്ത് അയാൾ പറഞ്ഞിരുന്നത് എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അതൊക്കെ മാധ്യമങ്ങൾ മറന്നിട്ട് ഈ മനാഫിനെ വെള്ളപൂശി ഇപ്പോൾ അയാളെ നന്മമരമായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? അയാൾ പറഞ്ഞത്രേ, അയാൾ അർജുൻ്റെ മാതാവിനോടോ പിതാവിനോടൊക്കെ പറഞ്ഞത്രേ, അവൻ്റെ മൃതശരീരമായിട്ട് ഞാൻ തിരിച്ചു വരൂ എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്രേ. ഇതൊന്നുമല്ല സത്യമെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പറയുന്നുണ്ട്. കാരണം അയാളാണ് ലോറിയുടെ ഉടമ, അയാൾക്ക് അതിൻ്റെ ഇൻഷുറൻസ് തുക തിരിച്ചു കിട്ടണമെങ്കിൽ ലോറിയുടെ ഭാഗങ്ങളെങ്കിലും തിരിച്ചു കിട്ടണമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരിക്കലും അയാൾ പറയില്ലല്ലോ, ഞാനെൻ്റെ ലോറിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം അവിടെ അർജുൻ എന്ന വാക്കും കൂടെ ചേർത്ത് വെക്കുമ്പോൾ അതിൽ കുറച്ച് സെൻറ്റിമെൻറ്റ്സ് കൂടെ വരും. അത് മാത്രമേ അവിടെ വർക്കൗട്ട് ആവത്തുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് യാഥാർത്ഥ്യമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിട്ടും മാധ്യമ മാധ്യമങ്ങൾ ഇപ്പോൾ അയാളെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടാൽ തോന്നും അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടി എന്ന് പോലെയാണ്. കഴിഞ്ഞ ദിവസം ലോറിയും അർജുൻ്റെ മൃതശരീരവും കിട്ടിയിരുന്നു. മൃതശരീരം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അതിൽ മാംസമൊന്നും കാണില്ല, അസ്ഥികൂടം മാത്രമേ കാണത്തുള്ളൂ. ആയിക്കോട്ടെ, മാധ്യമങ്ങൾ വലിയ വാഴ്ത്തുപാട്ടുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും മറക്കാതെ അവരോട് ചോദിച്ച് ഓർപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒന്നല്ല, ഒന്നിലധികം കാര്യങ്ങൾ. കവളപ്പാറയിൽ ഇനിയും ലഭിക്കാനുള്ളത് പതിനൊന്ന് മൃതശരീരമാണ്. വയനാട്ടിൽ ഇനിയും മിസ്സിംഗ് ആയിട്ടുള്ളത്, അതായത് നൂറിന് മുകളിൽ ആളുകൾ ഇപ്പോഴും മിസ്സിംഗ് ആണ്. അവർക്കുമുണ്ട് ഉറ്റവരും ഉടയവരുമൊക്കെ. അവരിൽ പലരും അവരൊക്കെ തിരിച്ചു വരും, അല്ലെങ്കിൽ അവരുടെ മൃതശരീരമെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്നവരുണ്ട്. അതൊന്നും ഇവിടെ വാർത്തയല്ല, അതൊന്നും ഇവിടെ വാർത്തയല്ല, വാർത്താ പ്രാധാന്യമല്ല. എന്നാൽ കർണാടകയിലെ ഷിരൂരിൽ അർജുനും ഈ മനാഫും മാത്രം വാർത്തയാവുന്നത് മിസ്സിംഗ് ആയവൻ്റെ പേര് അർജുനെന്നും കാത്തിരുന്നവൻ്റെ പേര് മനാഫ് എന്നത് എന്നതുകൊണ്ട് മാത്രമാണ്. ഇവിടെ അങ്ങനെയാണ് എപ്പോഴും. ആടിനെ വിറ്റ പണം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്ത സൈനബ താത്ത ഇവിടെ വാർത്തയാവുന്നു. അതേപോലെ തന്നെ തുണി കൊടുത്ത നൗഷാദ് ഇവിടെ വാർത്തയാവുന്നു. വള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട് തൻ്റെ മുതുക് ചവിട്ടുപൊടിയാക്കി കൊടുത്ത ജെയ്സൽ ഇവിടെ വാർത്തയാവുന്നു. ഇതൊക്കെ വാർത്തയാവാൻ ഒറ്റ കാരണമേ ഉള്ളൂ, അതൊരു പ്രത്യേക കൂട്ടരാണ് എന്നത് മാത്രമാണ്. ഇവിടുത്തെ മാധ്യമങ്ങളും അതുതന്നെയാണ് നോക്കുന്നത്. അവർക്ക് വിറ്റഴിക്കാനുള്ള വാർത്തകൾ മാത്രം അവർ തെരഞ്ഞു പിടിച്ച് നോക്കും.
അപൂർവമായിട്ട് തിരിച്ചും സംഭവിക്കാറുണ്ട് കേട്ടോ. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിൽ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ചെളിയിൽ താന്നുപോയ ലീഗുകാരനെ കൈപിടിച്ച് കയറ്റുന്ന സേവാഭാരതിക്കാരൻ, അതും വാർത്തയായതാണ്. പക്ഷേ വാർത്തയാവണമെങ്കിലും ഇങ്ങനെ രണ്ട് കൂട്ടർ രണ്ട് സൈഡിൽ നിൽക്കുന്നതായിരിക്കണം. അത് മാത്രമേ ഇവിടെ വാർത്തയാവത്തുള്ളൂ. അല്ലാതെ ആ അറിഞ്ഞും കയ്യഴിച്ചും മനസ്സറിഞ്ഞുമൊക്കെ സഹായിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഉണ്ട്. പക്ഷേ അവിടെ എല്ലാവരുടെയും പോയി മതമോ ജാതിയോ തിരയാനാവില്ലല്ലോ. അതിനാൽ അതൊന്നും വാർത്തയാവുന്നില്ല. ഇതുപോലെ ആളുകൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ മാത്രം ഇവരിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വലിയ വാർത്തയാക്കി കൊണ്ടുവരും. അല്ലെങ്കിൽ ഓർക്കൂ, വയനാട്ടിൽ ഇനിയും നൂറ് നൂറിന് മുകളിൽ ആളുകളെ കിട്ടാനുണ്ട്, എവിടെയാണ് എന്ന് പോലും അറിയില്ല. അപ്പോഴും അപ്പുറത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ കർണാടകയിലെ ഷിരൂരിലെ അർജുനും അർജുനെ കാത്തുനിന്ന മനാഫും മാത്രം വാർത്തയാവുന്നുവെങ്കിൽ അതിൽ പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ശതമാനം ആളുകളും വിശ്വസിക്കുന്നത് അയാൾ അയാളുടെ ലോറിയുടെ ഭാഗമെങ്കിലും തിരിച്ചു കിട്ടിയിട്ട് ഇൻഷുറൻസിന് വേണ്ടിയിട്ട് കാത്തിരുന്നതാണ്. ശരി, അതിൽ യാതൊരു തെറ്റുമില്ല, അതിൽ ന്യായമുണ്ട് താനും. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യും. അതിൻ്റെ കൂടെ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അർജുനെ കൂടെ ചേർത്ത് വെക്കരുത് എന്ന് മാത്രമേ മാധ്യമങ്ങളോട് പറയാനുള്ളൂ. കാരണം അർജുന് മാതാവുണ്ട്, പിതാവുണ്ട്, ഭാര്യയൊക്കെയുണ്ട്. അവരൊക്കെ അവരുടെ വീടുകളിൽ തന്നെയുണ്ട്. പകരം ഇയാൾ അവിടെ പോയി നിൽക്കുന്നെങ്കിൽ അതിന് അർജുനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല എന്ന സത്യം നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അത് തന്നെയാണ് സത്യം എന്നെല്ലാവർക്കും അറിയാം. അല്ലാതെ അർജുൻ്റെ മാതാവിനേക്കാളും പിതാവിനേക്കാളും ഭാര്യയെക്കാളും ആത്മബന്ധം തൻ്റെ തൊഴിലാളി അദ്ദേഹത്തിൻ്റെ ലോറിയുടെ ഉടമയായിട്ടുള്ള മനാഫിനുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കണം. അതല്ലല്ലോ യാഥാർത്ഥ്യം. എന്തിനാണ് മാപ്രകളെ നിങ്ങളിങ്ങനെ വ്യാജ നന്മമര നിർമ്മിതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങൾ ഇതേപോലെ ഒരുത്തനെ വലിയ നന്മമരമാക്കിയിരുന്നു. ജയ്സൽ എന്നാണ് അയാളുടെ പേര്. മുതുക് ചവിട്ടുപൊടിയാക്കിയവൻ. അവനന്ന് ആ മഹീന്ദ്ര വണ്ടി പോലും സമ്മാനമായി കൊടുത്തിരുന്നു. എത്രയെത്ര സ്ഥല ഇടങ്ങളിൽ നിന്നാണ് അയാൾക്ക് അവാർഡും പാരിതോഷികങ്ങളും പണവും കിട്ടിയത്. എന്നാൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ അയാളുടെ തനിക്കൊണം നമ്മൾ കണ്ടതാണ്. അയാൾ അയാളുടെ ഏരിയയിൽ ബീച്ചിൽ വന്ന ഒരു പുരുഷനോടും ഒരു സ്ത്രീയോടും മോശമായിട്ട് പെരുമാറുകയും അവരെ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് പണം തട്ടി അത് പിന്നെ കേസായി. മറ്റൊരു സ്ത്രീപീഡന കേസിലും ഉൾപ്പെട്ടതാണ്. അങ്ങനെ രണ്ട് ക്രിമിനൽ കേസിൽ പെട്ട വ്യക്തിയായിരുന്നു ഈ ജയ്സൽ എന്ന വ്യക്തി. ഒരിക്കൽ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ അതേ ജയ്സൽ അന്ന് നിർത്തിയതാണ് ഈ മാപ്രകളുടെ ഈ വ്യാജ നന്മമര നിർമ്മിതിയോടുള്ള വിശ്വാസം. ആ സമയങ്ങളിലൊക്കെ സാധാരണ എതിർപ്പ് ഉള്ളിലുണ്ടെങ്കിൽ പോലും ആരും എതിർത്തൊന്നും പറയില്ലായിരുന്നു. കാരണം പൊതുവികാരം എതിരാണല്ലോ. പക്ഷേ ഇപ്പോൾ കാലം മാറിയിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ഈ വ്യാജ നിർമ്മിതിയുടെ തുടക്കത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും, തീർച്ചയായിട്ടും ഇതല്ല സത്യമെന്ന്. അതേപോലെ തന്നെ നിങ്ങൾ വാഴ്ത്തിപ്പാടിക്കോളൂ, മനാഫിനെ വാഴ്ത്തിപ്പാടിക്കോളൂ. അയാൾക്ക് മനുഷ്യ സ്നേഹം കാണും, സഹജീവി സ്നേഹം കാണും, ജാതിയോ മതമോ നോക്കാതെ അയാൾ നിന്ന് കാണും. പക്ഷേ അത് മാത്രമല്ലല്ലോ സത്യം. അതായത് അർജുൻ്റെ അച്ഛനില്ലാത്ത, അമ്മയ്ക്കില്ലാത്ത, ഭാര്യയ്ക്കില്ലാത്ത അത്രയേറെ ആത്മബന്ധം അയാൾക്കുണ്ടായിരുന്നു എന്ന് നിങ്ങൾ സ്ഥാപിക്കാൻ നോക്കിയാൽ പോയി പണി നോക്ക് എന്നേ നിങ്ങളോട് ഞങ്ങൾ തിരിച്ചു പറയത്തുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. ശരിയാണ്, സ്നേഹം കാണും, കടമ കാണും, ആത്മാർത്ഥതയൊക്കെ കാണും. ഇത് തിരിച്ചും ഉണ്ടായിട്ടുണ്ടല്ലോ. തിരിച്ചും ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ അത് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പല സമ സമയത്തും ആ സംഗതികൾ നടന്നിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് വാർത്തയല്ല. അവിടെയാണ് അവിടെയാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. അതൊന്നും നിങ്ങൾക്ക് വാർത്തയല്ല. നിങ്ങൾ വാർത്തയാക്കുന്നത് എന്താണ്? ആടിന് വിറ്റ സൈനബയുടെ കഥ, അതേപോലെ തന്നെ തുണി കൊടുത്ത നൗഷാദിൻ്റെ കഥ, മുതുക് ചവിട്ടുപടിയാക്കിയ ജെയ്സലിൻ്റെ കഥ, ഇപ്പോൾ ഇതാ അർജുൻ്റെ ബോഡി കിട്ടാൻ വേണ്ടി കരയിൽ കാത്തുനിന്ന മനാഫിൻ്റെ കഥ. ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് വാർത്ത കൊടുക്കുന്ന നിങ്ങൾക്കെതിരെയാണ് ഞാൻ പറയുന്നത്, അല്ലാതെ കാത്തുനിന്ന മനാഫിനെതിരെയല്ല. ഇത്തരം സെലക്റ്റീവായിട്ടുള്ള വാർത്തയും കൊണ്ടുവന്നിട്ട് ചിലരെ മാത്രം നന്മപരമാക്കുന്ന ആ പരിപാടിയുണ്ടല്ലോ, നാലായിട്ട് ചുരുട്ടി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചേക്കുക. ഇവിടെ അധികം ചിലവാകില്ല. ചിലവാകുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്ന് മലയാളികളെ ഒന്നടക്കം നിങ്ങൾക്ക് വിഡ്ഢികളാക്കാൻ പറ്റുമായിരുന്നു. ഇന്നതിന് പറ്റില്ല എന്നുകൂടി ഓർപ്പിക്കുന്നു.